Daily ten lakh ten thousand five thousand twenty five thousand എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും, ലക്കി ഡ്രോ കോൺടെസ്റ്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ boche ടീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഈ പറയുന്ന ടീ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയാനായിട്ട് റിസൾട്ട് ഇവര് പിറ്റേ ദിവസം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പൊ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ റിസൾട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. പത്തര മണിക്കാണ് ലക്കി ഡ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു പതിനൊന്നര മണിക്ക് ഞാൻ ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കിയപ്പം എനിക്ക് ഇതിനകത്ത് പ്രൈസ് ഒന്നും അടിച്ചിട്ടില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് പ്രോംപ്റ്റ് ചെയ്ത് ഈ വെബ്സൈറ്റിനകത്ത് കയറിയ സമയത്ത്. അപ്പൊ അതിന് അഗേൻസ്റ്റ് ആയിട്ടാണ് ഞാൻ തിരുവനന്തപുരം കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഈ കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവർക്ക് ഞാൻ കൃത്യമായിട്ട് ഒരു ലീഗൽ നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ഈ ലീഗൽ നോട്ടീസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ കേസ് ഇവർക്കെതിരെ കോടതിയിൽ ഫയൽ ചെയ്തത്.
നമസ്കാരം. boche tea lucky ഡ്രോയ്ക്കെതിരെ നിരവധി നാളുകളായി ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ നറുക്കെടുപ്പ് സംവിധാനം നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരം സ്വദേശി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ കേസ് ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ഈ ലക്കി ഡ്രോ സംവിധാനം, ഈ നറുക്കെടുപ്പ് സംവിധാനം നിയമവിരുദ്ധമായാണ് നടക്കുന്നത് എന്നാരോപിച്ചുകൊണ്ട് ആശിഷ് എന്ന് പറഞ്ഞ തിരുവനന്തപുരം സ്വദേശിയാണ് തിരുവനന്തപുരത്തെ കൺസ്യൂമർ കോർട്ടുമായി ബന്ധപ്പെട്ടത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിർണായകമായ തീരുമാനം എടുത്തിരിക്കുകയാണ് തിരുവനന്തപുരത്തെ കൺസ്യൂമർ കോടതി. എന്തായാലും ഈ കേസുമായി മുൻപോട്ട് പോകുന്ന വിവരാവകാശ പ്രവർത്തകനായ ആശിഷ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തെ നമ്മൾ ഫോണിൽ ബന്ധപ്പെടുകയാണ്.
ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനും ഇതൊക്കെ ഫയൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പൊതു താല്പര്യ ഹർജി, കൺസ്യൂമർ റൈറ്റ്സ് ആക്ടിവിസ്റ്റും കൂടെ. അപ്പൊ ഞാൻ വന്നിട്ട് ഈ നമ്മുടെ ഈ boche ടീയുടെ ഒരു അഡ്വർടൈസ്മെന്റ് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാംസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരവരുടെ അഡ്വർടൈസ്മെന്റ് അത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു നാൽപ്പത് രൂപയ്ക്ക് ഒരു ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ലക്കി ഡ്രോ കൂപ്പൺ കൂടെ കൊടുക്കുന്നുണ്ടെന്നും അതിനകത്ത് first prize twenty bumper prize twenty five ക്രോറും പിന്നെ daily ten lakh ten thousand five thousand twenty five thousand എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും, ലക്കി ഡ്രോ കോൺടെസ്റ്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ boche ടീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഈ പറയുന്ന ടീ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ഈ ടീ പർച്ചേസ് ചെയ്ത സമയത്ത് തന്നെ ഈ പാക്കറ്റ് പർച്ചേസ് ചെയ്ത സമയത്ത് ഞാൻ ഓട്ടോ പേയ്മെന്റ് കൊടുത്തോണ്ട് തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ എൻ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് അന്ന് ഞാൻ ഈ ടീ പർച്ചേസ് ചെയ്തത് വന്നിട്ട് ഒരു ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ മാസം ഒൻപതാം തീയതിയാണ് ഞാനിത് പർച്ചേസ് ചെയ്തത് ഈ ചായപ്പൊടി. അപ്പൊ തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ എൻ്റർ ആയി. അതിനുശേഷം എൻ്റെ അടുത്ത് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ടീ ചായപ്പൊടി പോയിട്ട് അവരുടെ ഒരു Boby Chemmanur credit and investments എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിന്റെ ചായപ്പൊടി കൊടുക്കുന്നുണ്ട്. ഈ മെസ്സേജുമായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പോയി ചായപ്പൊടി കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ചായപ്പൊടി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് എന്നിട്ട് അന്ന് രാത്രി പത്തര മണിക്കാണ് ലക്കി ഡ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു പതിനൊന്നര മണിക്ക് ഞാൻ ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കിയപ്പം എനിക്ക് ഇതിനകത്ത് പ്രൈസ് ഒന്നും അടിച്ചിട്ടില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറയുന്ന ഒരു മെസ്സേജ് പ്രോംപ്റ്റ് ചെയ്ത് ഈ വെബ്സൈറ്റിനകത്ത് കയറിയ സമയത്ത്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. ഈ പാക്കറ്റും എനിക്ക് കിട്ടിയ ഈ ചായപ്പൊടിയുടെ പാക്കറ്റും ഈ വെബ്സൈറ്റും ഒക്കെ ഞാൻ നോക്കാൻ തുടങ്ങി. അപ്പം ഈ വെബ്സൈറ്റിനകത്ത് ഇവര് രാത്രി പത്ത് മണിക്ക് പത്തരയ്ക്ക് ശേഷം ഇവര് വിന്നേഴ്സിന്റെ ലിസ്റ്റ് എന്താ പറയാനായിട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഈ വിന്നേഴ്സിന്റെ ലിസ്റ്റ് ഇവര് പി ഡി എഫ് ആയിട്ടല്ല പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതായത് ലക്കി ഡ്രോ ടിക്കറ്റിന്റെ നമ്പറും പിന്നെ പാർഷ്യലി ഹിഡൻ ആയിട്ടുള്ള മൊബൈൽ നമ്പേഴ്സും മറ്റിതൊക്കെ വെച്ചിട്ടാണ് ഈ വിന്നേഴ്സിന്റെ ലിസ്റ്റ് ഇവര് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത് പി ഡി എഫ് ആയിട്ടുള്ള ഫോർമാറ്റ് അല്ല, സ്ക്രോൾ ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇവര് ഇപ്പം തലേ ദിവസത്തെ എന്താ പറയാനായിട്ട് റിസൾട്ട് ഇവര് പിറ്റേ ദിവസം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പൊ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ റിസൾട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ഒരാഴ്ച മുമ്പത്തുള്ള റിസൾട്ട് കാണാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ അത് മാത്രമല്ല, ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റിന് ഇവരുടെ വെബ്സൈറ്റിനകത്തോ പിന്നെ ഇവർ ഈ ചായപ്പൊടിയുടെ പാക്കറ്റിനകത്തോ ഇവര് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒരിടത്തും ഇവർ പറയുന്നില്ല. ഓക്കെ, ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയാ ട്രേഡ് പ്രാക്ടീസ് ആണ്. മോറോവർ ഇവർ പറയുന്നുണ്ട്, ഇവര് ചായപ്പൊടിയുടെ പാക്കറ്റിൽ പറയുന്നുണ്ടെന്ന് വെച്ചാൽ രാത്രി പത്ത് എല്ലാ ദിവസവും every day night ten thirty P എമ്മിനാണ് lucky draw എന്ന് പറയുന്നുണ്ട്. പാക്കറ്റിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവർ ലക്കി ഡ്രോ നടത്തുന്ന പ്ലേസ്, ലൊക്കേഷൻ എവിടെയാണെന്ന് ഇവർ ഇതുവരെയായിട്ടും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. അത് കേരളത്തിനകത്താണോ, ഏത് ഡിസ്ട്രിക്റ്റിനകത്താണെന്നോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിനകത്താണോ ഇവര് ലക്കി ഡ്രോ കണ്ട് ഇത് പ്രൊസീജിയർ കണ്ടക്ട് ചെയ്യുന്നതെന്ന് ഒരിടത്തും ഇവർ പറയുന്നില്ല. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്കി ഡ്രോ ഏത് മോഡിലാണ് ഇവർ ചെയ്യുന്നതെന്ന് പറയുന്നില്ല. അത് ഓൺലൈൻ ആയിട്ടാണോ, അതല്ലെങ്കിൽ ഫിസിക്കലായിട്ടാണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെക്കാനിസത്തിലൂടെയാണോ ഇവർ ഈ ലക്കി ഡ്രോ ചെയ്യുന്ന കാര്യം ഇവര് ഈ പറയുന്ന ചായപ്പൊടിയുടെ ടീ പാക്കറ്റിനകത്തോ വെബ്സൈറ്റിനകത്തോ ഒരിടത്തും മെൻഷൻ ചെയ്യുന്നില്ല, ലൊക്കേഷനും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. പിന്നെ എന്ത് പറയാനായിട്ട്, ഈ ലക്കി ഡ്രോ നടത്തുന്ന സ്ഥലത്തിന് പബ്ലിക്കിനോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനോ അതിനകത്ത് അക്സസ് ഇല്ല. ഇവര് ഏതോ ഒരു സ്ഥലത്ത് ലക്കി ഡ്രോ നടത്തുന്നു പറയുന്നുണ്ട്, അത് ആർക്കും കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഇവര് വിന്നേഴ്സിന്റെ ലിസ്റ്റ് കൃത്യമായിട്ട് പത്തരയ്ക്ക് കുറെ ആൾക്കാരുടെ പേര് വിവരങ്ങൾ, അത് ഉള്ളതാണോ ഇല്ലതാണോ കാര്യം പറയത്തില്ല. ഈ മൊബൈൽ നമ്പേഴ്സ് ഒക്കെ പാർഷ്യൽ, അത് ഓക്കെ സെക്യൂരിറ്റി റീസൺസ് കൊണ്ടായിരിക്കും അത് അവര് പാർഷ്യലി ഹിഡൻ ചെയ്ത് വെക്കുന്നത്. അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇവര് പ്രോപ്പർ ആയിട്ടുള്ള ആൾക്കാരുടെ പേരോ വിവരങ്ങളോ ഒന്നും പി ഡി എഫ് ഫോർമാറ്റിൽ ഒന്നും ഇവർ പബ്ലിഷ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, ഇവര് നെറ്റിലെ വിന്നേഴ്സിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഇതിനകത്ത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാത്തത് ഇവര്? ഞാൻ ചോദിക്കട്ടെ, ലൈവ് ടെലികാസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. ഇപ്പം നമ്മളിപ്പം ലക്കി ഡ്രോ നടത്തുന്നുണ്ടെങ്കിൽ ആ lucky draw process, entire process കൃത്യമായിട്ട് ഇവരുടെ ഇപ്പം ഈ ബോച്ചെ ടീക്ക് എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അത് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനകത്ത് കൃത്യമായിട്ട് ഇവർക്ക് അത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാം. പക്ഷേ ഇവര് ചെയ്യുന്നത് ഇപ്പം നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഭാഗ്യക്കുറി ലോട്ടറി ടിക്കറ്റ് വന്നിട്ട് ലക്കി ഡ്രോ നടത്തുന്നത് ഇപ്പം ഓപ്പൺ ആയിട്ടുള്ള ഇപ്പം നമ്മുടെ എന്താ പറയാനായിട്ട് ശ്രീചിത്ര പൂർമ്മോമിന്റെ അകത്തുള്ള ഓഡിറ്റോറിയത്തിനകത്ത് എന്തോ വെച്ചിട്ടാണ് ഈ പറയുന്ന ലക്കി ഡ്രോ കോൺടെസ്റ്റ് മൊത്തം അവർ നടത്തുന്നത്. അത് പബ്ലിക്കിന് അതിനകത്ത് ആക്സസ് ഉണ്ട്, ആർക്ക് വേണോ ഓഡിയൻസ് ആയിട്ട് പോയിരുന്ന് കാണാം. അത് മാത്രമല്ല കൈരളി ടി വിയിൽ അത് ലൈവായിട്ട് ടെലികാസ്റ്റും ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ബോച്ചയുടെ കാര്യങ്ങളൊന്നും ഇവർ കൃത്യമായിട്ട് ലൊക്കേഷനോ മറ്റു കാര്യങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. പിന്നെ അത് മാത്രമല്ല ഇവര് പറയുന്നു ഡെയിലി പത്ത് ലക്ഷം രൂപ എന്താ പറയാനായിട്ട് പ്രൈസ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ടെൻ ലാക്ക് കൊടുക്കുന്നവരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യുന്നു. ഈ പറയുന്ന പത്ത് ലക്ഷം കിട്ടിയപ്പോ എന്റെ കണ്ടൻഷൻ ആണ്, ഈ കിട്ടിയ പത്ത് ലക്ഷം രൂപ ഡെയിലി കിട്ടുന്ന ആൾക്കാരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യുന്നു. അവർക്ക് ഈ പ്രൈസ് കിട്ടിയവർക്ക് ഈ ബോച്ചയായിട്ട് അല്ലെങ്കിൽ ഈ ബോച്ചയുടെ ഓർഗനൈസേഷനുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ബന്ധം കാണും. ഓക്കെ, പിന്നെ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ, വയനാട് മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Crime number two three five bar two thousand twenty four. അതായത് ലോട്ടറി റെഗുലേഷൻ ആക്ടും ഇന്ത്യൻ പീനൽ കോഡിന്റെ സെക്ഷൻസ് അനുസരിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതിപ്പോ ഇൻവെസ്റ്റിഗേഷൻ പെൻഡിങ് ആണ്. ആളൊരു ആന്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ലോട്ടറി റെഗുലേഷൻ ആക്ട് പ്രകാരമുള്ള ഒഫൻസ് നിലനിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ കോടതി ഒരു എന്താ പറഞ്ഞിട്ട് ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, എനിവേ അതെന്തോ ആയിക്കോട്ടെ. ഇപ്പൊ ഞാൻ എന്റെ കേസത്തിനകത്ത് അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആണ്. ഇപ്പം ലക്കി ഡ്രോ നടത്തുന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ലക്കി ഡ്രോ നടത്തുന്ന വെന്യൂ ലൊക്കേഷൻ പ്രോപ്പർ ആയിട്ട് ഡിസ്ക്ലോസ് ചെയ്യണം. അവിടെ പബ്ലിക്കായിട്ട് പബ്ലിക്കിന് അതിനകത്ത് എൻട്ര എൻട്രൻസ് ഉണ്ടായിരിക്കണം. അത് പബ്ലിക്കിന് ടെലികാസ്റ്റ് ചെയ്യണം. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർ ചെയ്തിട്ടില്ല. അത് അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആണ്. അതായത് ഇവരെന്തൊക്കെയോ കുറെ ലക്കി ഡ്രോ കൂപ്പൺസ് വിൽക്കുക ചായപ്പൊടിയോടൊപ്പം കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പബ്ലിഷ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നിട്ടില്ല. അപ്പൊ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഞാൻ തിരുവനന്തപുരം കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഈ കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവർക്ക് ഞാൻ കൃത്യമായിട്ട് ഒരു ലീഗൽ നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ഈ ലീഗൽ നോട്ടീസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ കേസ് ഇവർക്കെതിരെ കോടതിയിൽ ഫയൽ ചെയ്തത്. ഞാൻ കേസ് ഈ മാസം സെപ്റ്റംബറിലാണ് ഫയൽ ചെയ്തത്. ഫയൽ ചെയ്ത ഉടൻ തന്നെ അത് കോടതിയുടെ കൺസേൺഡ് ബെഞ്ച് മുമ്പാകെ ഈ കേസ് പ്ലേസ് ചെയ്തു. പ്ലേസ് ചെയ്ത സമയത്ത് അവിടുത്തെ കോടതിയിലുള്ള എന്താ പറയാനായിട്ട് ജഡ്ജസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ ഡോക്യുമെന്റ്സ് എല്ലാം പെറൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈമ ഫസി കേസ് ഉണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിലെ ഓപ്പോസിറ്റ് പാർട്ടിയായ ബോച്ചെ ഭൂമിപുത്ര പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കോടതി നോട്ടീസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി ഇപ്പം ഉത്തരവിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതിനുശേഷം ഇവര് ഇവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി ഓർഡർ ഇട്ട കേസ് ഇവരെങ്ങനെ അറിഞ്ഞിട്ട് ഞാൻ ആദ്യം കൊടുത്ത ലീഗൽ നോട്ടീസ് ഇവരിപ്പം ഒരു റിപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഞാൻ കേസും ഫയൽ ചെയ്ത് കോടതി നോട്ടീസും അയച്ചു അയക്കാൻ വേണ്ടി ഓർഡർ ചെയ്തതിനു ശേഷമാണ് ഇപ്പൊ ഇവര് വന്നിട്ട് ഒരു റിപ്ലൈ തരുന്നത്. അതായത് ബോച്ചെ ബോച്ചയുടെ കുറെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ബോച്ചെ സതുദ്ദേശത്തോടെയാണ് ഈ സ്ഥാപനം നടത്തി പോകുന്നത്, മറ്റേതാണ് മറിച്ചതാന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അതിനുശേഷം എന്നിട്ട് പറയും ഞങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ലീഗൽ ആക്ഷൻ നിങ്ങൾ എടുത്തു കഴിയുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ, അതായത് അവര് എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്താ പറയാനായിട്ട് ലീഗൽ ആക്ഷൻസ് എടുക്കുകയും എന്റെ കയ്യിൽ നിന്ന് കോസ്റ്റ് ഉൾപ്പെടെയുള്ള വാങ്ങിയെടുക്കുന്ന കോസ്റ്റ് ഉൾപ്പെടെ വാങ്ങിയെടുക്കുന്നു, അതിന്റെ കോൺസിക്വൻസസ് ഞാൻ ഫേസ് ചെയ്യണമെന്നാണ് ഇവർ ലീഗൽ നോട്ടീസ് എനിക്ക് റിപ്ലൈ തന്നിരിക്കുന്നത്. അത് ഞാൻ ലീഗൽ നോട്ടീസ് കൊടുത്ത് ആ സമയത്ത് ഒരു റിപ്ലൈ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ എന്റെ ലീഗൽ നോട്ടീസിനകത്ത് കൃത്യമായിട്ട് സെവൻ ഡേയ്സ് ടൈം മെൻഷൻ ചെയ്തതിനു ശേഷം മാത്രമാണ് ഞാൻ ഇവർക്ക് അയച്ചത്. ഞാൻ എന്നിട്ട് ഏകദേശം ഒരു വൺ മന്തോളം വെയിറ്റ് ചെയ്തു. ഒരു നോട്ടീസും ഒരു റിപ്ലൈയും തിരിച്ച് വരാത്തതിനെ തുടർന്നാണ് ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തതും കോടതി നോട്ടീസ് അയക്ക് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്യുകയും ചെയ്തത്. എന്നിട്ടാണ് ഇപ്പൊ അവരൊരു റിപ്ലൈ ലെറ്റർ തന്നിരിക്കുന്നത്. ഇത് boche tea എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പം ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വാങ്ങിച്ച ബോച്ചെ ടീയുടെ പ്രൈസ് എനിക്ക് അല്ല എമൗണ്ട് ഞാൻ വാങ്ങിയ നാൽപ്പത് രൂപ കൊടുത്താണ് ഞാനത് മേടിച്ചത്. അത് അതിന്റെ പൈസ എനിക്ക് റീഫണ്ട് ചെയ്യണമെന്നും പിന്നെ ഒരു ഫോർ ലാക്ക് റുപ്പീസ് കോമ്പൻസേഷൻ, പിന്നെ ഈ അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഡയറക്ഷൻ കൊടുക്കുക. പിന്നെ ഇതൊരു ഇപ്പോഴത്തെ ടൂ തൗസൻഡ് നയൻറ്റീനിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അനുസരിച്ച് ഒരുപാട് ലാർജർ കൺസ്യൂമർ ഇൻട്രസ്റ്റിനെ ബാധിക്കുന്ന വിഷയമാണെങ്കിലും അത് അത് ഈ ഇതിനകത്ത് ബാധിക്കപ്പെട്ട കൺസ്യൂമേഴ്സിനെ കണ്ടെത്താൻ പ്രോപ്പറായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത സാധ്യത കാര്യം വരാൻ നേരത്ത് ഈ എതിർ കക്ഷിയിൽ നിന്ന് കോമ്പൻസേഷൻ വാങ്ങിച്ചിട്ട് ഒരു ഡെസിഗ്നേറ്റഡ് ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നിയമമുണ്ട്. അപ്പൊ അത് പ്രകാരം ബോച്ചയുടെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ട് ഈ ഒരു ഈ കൺസ്യൂമർ നിയമപ്രകാരം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡെസിഗ്നേറ്റഡ് ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുക, എന്നിട്ട് അത് ബന്ധപ്പെട്ട കൺസ്യൂമേഴ്സിന്, നഷ്ടം വന്ന കൺസ്യൂമേഴ്സിന് തിരിച്ചു കൊടുക്കുക. ഇതൊക്കെ ഈ ഇതൊക്കെ ഈ പ്രയേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലോട്ടറി സംവിധാനത്തിൻ്റെ നറുക്കെടുപ്പ് സംവിധാനം എന്തായാലും ലൈവായിട്ടാണ് നടക്കുന്നത്. അതായത് പൊതുജനങ്ങൾക്ക് ഇത് നേരിട്ട് കാണുവാനും അവിടെ പ്രവേശിക്കാനും എല്ലാം തന്നെ സാധിക്കും. എന്നാൽ ഈ ലക്കി ഡ്രോ, ഈ ബോച്ചെ ടീയുടെ ലക്കി ഡ്രോ നടക്കുന്നത് നിയമവിരുദ്ധമായാണ്. അതിൻ്റെ നറുക്കെടുപ്പ് സംവിധാനം സംവിധാനം ജനങ്ങൾക്ക് കാണുവാൻ സാധിക്കില്ല എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങളാണ്, ആരോപണങ്ങളാണ് ഇദ്ദേഹം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയും ഇടപെട്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.